ചെമ്പോ
അതൊക്കെ കാണിച്ച് വശീകരിക്കുന്നത് ഇങ്ങോട്ട് വാ. ദുരന്തർ നാളെ അല്ല, അവിടെ ബുക്കിംഗ് എങ്ങനെയുണ്ട് ദുരന്തറിന്?
ആടാ, ഞാനും വാ, ഞാനും വാ. നമ്മളെക്കാളും മുമ്പേ ചെക്കൻ കയറി പോയിട്ടുണ്ട്. ഇല്ലടാ ചെമ്പാ,
ഒരു പ്രത്യേക സുഖല്ലേ, നമ്മൾ ബോൾ എറിഞ്ഞ് കളിക്കുക.
ഞങ്ങളെല്ലാരും കൂടെ അപ്പുറം കാട്ടിൽ കയറാനുള്ള പരിപാടി. എന്നാലും വെള്ളം കണ്ടാ ഞാൻ പറഞ്ഞില്ല, കാട്ടാ നിക്കണ
ബോൾ എറിഞ്ഞ് സൂപ്പറാക്കി ചുരുളി ഇടേണ്ടി വരും.
ആദിത്യ മോനെ,
എടാ നീ വരുന്നുണ്ടോ ആദിത്യ?
എക്കോ അല്ലേ? ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. പക്ഷെ അവിടെ
ആ കുടുങ്ങി
ചെമ്പാ ഇങ്ങോട്ട് വാ,
കൂയല്ലേ ഇപ്പൊ തിരിച്ച്
ആ വടി കുടുങ്ങി
കേറുവാടാ,
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
സൗണ്ട് കേൾക്കുന്നുണ്ട്.
എത്ര സ്പീഡിലോടി ഓടുന്നത്. ആ അതാ ആടെ എത്തി ആടെ എത്തി, ഇപ്പൊ താഴെ കൂടെ വരും.
പിന്നെ കണ്ണും പൂട്ടിരുന്നു.
ഞാൻ പ്രിപ്പയർഡാ.
ഇങ്ങോട്ട് വാ.
ക്ഷീണിച്ചിട്ടുണ്ട്, നേരത്തെ വന്ന സ്പീഡൊന്നും ഇല്ലപ്പോ.
അത് കുറച്ച് ഞാൻ കുറഞ്ഞോളൂ ഇനി.
ഇനി നമുക്ക് ഒരുമിച്ച് പോകാം.
കയറിക്കോ, കയറി പോട്ടെ, അങ്ങോട്ട് പോട്ടെ, പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
വെള്ളം കുടിക്കും. എന്നാ ഇത് ബാഗിലിട്ടോ. നാട്ടില് മുള്ളില്ലാത്ത ചെടിയുണ്ടോ?
ചെമ്പനെയും കൂട്ടി നമ്മൾ പോവാണ്.
ക്യാമറ
ട്രൗസർ മാറ്റിയോ?
അപ്പം അതാണ് നമ്മൾ വരുന്നതിന് കുറച്ച് മുമ്പ് അത് കയറിപ്പോയെ.
അല്ല ചെമ്പനടെ
ആ മുന്നിലുണ്ടാ
നിങ്ങൾ പന്നിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ താഴെ ഉണ്ടാവും.
അന്ന് അവൻ കൂടെ വന്നില്ല. നമ്മുടെ
അതാ അവിടെ
വീട്ടിലെത്രയാണ് കടിക്കാൻ
നല്ല തൊടാ നോക്കിയിട്ടുണ്ട്.
തന്നെ കിട്ടി പോയ വഴിയത്.
Life time experience. ഓ
കാറേ ബൈട്ടോ ഇരിക്കോ. അതേതാ?
ഉദ്രികളോ
ഓ ഞാൻ വിചാരിച്ചു എന്തോ ഭയങ്കര, ഞാൻ ഞാൻ പോലും ഇതിലെ കന്നഡ കണ്ടല്ലേ.
ഒമ്പോ അടിച്ച സൗണ്ട് കേൾക്കുന്നുണ്ട് ഇവിടെ.
എന്തിനു പോവാ? ഇന്നാരെ വിളിച്ചപ്പോ
ഇങ്ങോട്ട് വാ. എടാ ഉന്തണേ, ഉന്തറ ഉന്തറ, അവൻ ഉന്തറ, അവൻ ചെയ്യൂലൊന്നു. ഇങ്ങോട്ട് വാ. ഇവിടെ ആള്, നിന്റെ ആള് മാറിപ്പോയി, നിന്റെ മൊയാള് മാറിപ്പോയി. ഇങ്ങോട്ട് വരെ.